നമസ്കാരം. BillionEarth Migration limited എന്ന സ്ഥാപനത്തിന്റെ മറവിൽ വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിൽ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിൽ ദുരൂഹത. നിരവധി കേസുകൾ സ്ഥാപനത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ജിത്തു ആന്റണി, അർച്ചന തങ്കച്ചൻ എന്നിവർക്കെതിരെയാണ് കേസുകൾ എടുക്കുന്നത്. എന്നാൽ പണമെല്ലാം തട്ടിയെടുത്തത് ജിത്തു ആന്റണിയാണെന്ന് വ്യക്തമായിട്ടും ഇയാളെ ഇതുവരെ പോലീസ് പിടികൂടിയിട്ടില്ല. പോലീസ് നിരീക്ഷണത്തിലുള്ള അർച്ചന തങ്കച്ചനെ നിരന്തരം അറസ്റ്റ് ചെയ്ത വിവിധ കേസുകളിൽ ജയിലുകളിൽ അടയ്ക്കുന്ന പോലീസ് ജിത്തുവിനെ പിടികൂടാൻ ഒന്നും ചെയ്യുന്നുമില്ല. ആദ്യ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അർച്ചന തങ്കച്ചനെ രക്ഷിക്കുന്നതിന് വേണ്ടി പരാതിക്കാർക്ക് പണം നൽകി വീട്ടുകാർ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ അർച്ചനയെയും കുടുംബത്തെയും സമ്മർദ്ദത്തിലാക്കി എല്ലാ പരാതിക്കാർക്കും പണം നൽകാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. ജിത്തു ആന്റണിയുടെ ആവശ്യപ്രകാരമാണ് അർച്ചന സ്ഥാപനത്തിന്റെ ഡയറക്ടറാകുന്നത്. വിദേശത്ത് ജോലി തരപ്പെടുത്തി നൽകുന്നതിനായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം കൈപ്പറ്റിയത് ജിത്തു ആന്റണിയാണെന്നാണ് സൂചന. പണം നഷ്ടമായ ഉദ്യോഗാർത്ഥികൾ അർച്ചനയ്ക്കും ജിത്തുവിനുമെതിരെയാണ് പരാതി നൽകുന്നത്. എന്നാൽ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണെന്ന പേരിൽ പോലീസ് അർച്ചനയെ മാത്രം പിടികൂടും. അപ്പോഴും ജിത്തുവിനായി യാതൊരുവിധ അന്വേഷണവും പോലീസ് നടത്തുന്നില്ല. ജിത്തുവിനെ പിടികൂടിയാൽ മാത്രമേ എത്ര പേർ തട്ടിപ്പിനിരയായി എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്നാൽ പരാതി ലഭിച്ച ഉടനെ പോലീസ് അർച്ചനയെ അറസ്റ്റ് ചെയ്യും. ജിത്തു ഇപ്പോഴും ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ജിത്തുവിനെ പിടികൂടേണ്ട ആവശ്യം തങ്ങൾക്കില്ലെന്ന നിലപാടിലാണ് പോലീസ് എന്നാണ് അർച്ചനയുടെ അടുത്ത ബന്ധു മറുനാടനോട് പറയുന്നത്. പണമിടപാടുകൾ നടത്തിയിരുന്നത് ജിത്തുവാണെന്ന് അർച്ചന പോലീസിന് മൊഴി നൽകിയിരുന്നു. തട്ടിപ്പിനിരയായ പല ഉദ്യോഗാർത്ഥികളെക്കുറിച്ചും അർച്ചന അറിയുന്നത് പോലീസ് കേസെടുത്തതിന് ശേഷമാണ്. ഒരു അറസ്റ്റ് കഴിഞ്ഞയുടനെ അടുത്ത അറസ്റ്റ് ഉണ്ടാകും. എന്നാൽ കേസുകളിൽ കൂട്ടുപ്രതിയായ ജിത്തുവിനെ പിടികൂടിയിട്ടുമില്ല. ഈ അടുത്ത് പരാതി നൽകിയ ഉദ്യോഗാർത്ഥികളും പണം ജിത്തുവിന്റെ അക്കൗണ്ടിലേക്കാണ് നൽകിയതെന്നും എന്നാൽ ഈ കേസിലും അറസ്റ്റിലായത് അർച്ചനയാണെന്നുമാണ് അടുത്ത ബന്ധു പറഞ്ഞത്. ആദ്യം രജിസ്റ്റർ ചെയ്ത കേസിലെ പരാതിക്കാരന് അർച്ചനയുടെ അമ്മ പണം നൽകി കേസ് ഒത്തുതീർപ്പാക്കിയിരുന്നു. ഈ വിവരം പുറത്തു വന്നതോടെ തട്ടിപ്പിനിരയായ മറ്റു ഉദ്യോഗാർത്ഥികളും വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകി. കൊച്ചിയിലെ പല ഉന്നതരുമായി ജിത്തുവിന് അടുത്ത ബന്ധമുണ്ട്. പോലീസിലും രാഷ്ട്രീയ തലത്തിലുമുള്ള ഉന്നതരുമായും അടുപ്പമുണ്ട്. പ്രമുഖ ഗുണ്ടകളടക്കം സുഹൃത്തുക്കളാണ്. ഇതെല്ലാം ഉപയോഗിച്ച് സുഖവാസ ഒളിജീവിതം ജിത്തു നടത്തുമെന്നാണ് വിലയിരുത്തൽ. അർച്ചനയെ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് ജിത്തുവിനെ പൊക്കാത്തതും ഈ ബന്ധങ്ങൾ കാരണമാണ്. എല്ലാ തട്ടിപ്പ് കേസിലും പോലീസ് അറസ്റ്റ് ചെയ്തത് അർച്ചനയായിരുന്നു. അർച്ചനയ്ക്കെതിരെ പരാതി നൽകിയത് അറസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയല്ലെന്നും പണം തിരികെ ലഭിക്കാനാണെന്നും പരാതിക്കാരിൽ ഒരാൾ മുൻപ് മറുനാടനോട് പറഞ്ഞിരുന്നു. കാനഡയിൽ ജോലിയും സ്ഥിരതാമസവും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ അർച്ചന തങ്കച്ചൻ മാർച്ചിൽ അറസ്റ്റിലായിരുന്നു. വയനാട് സ്വദേശിയുടെ പരാതിയിലായിരുന്നു അർച്ചന തങ്കച്ചനെ അന്ന് വെള്ളമുണ്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ചായിരുന്നു ആ അറസ്റ്റ്. 2023 ഫെബ്രുവരിയിലാണ് ഈ കേസിന് ആധാരമായ തട്ടിപ്പുകളേറെ നടന്നത്. വയനാട് മൊതക്കര സ്വദേശിയായ യുവതിയിൽ നിന്ന് കാനഡയിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് 3.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസായിരുന്നു ഇത്. ഇൻസ്റ്റാഗ്രാം വഴി പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്. പിന്നീട് നിരവധി പരാതിക്കാർ എത്തുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ പരസ്യം കണ്ടാണ് പരാതിക്കാർ BillionEarth Migration എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുന്നത്. ദുബായിലും ഇടപ്പള്ളിയിലും പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പിൽ അർച്ചന പിടിയിലാകുമ്പോഴും ജിത്തു ആന്റണി വിദഗ്ധമായി മുങ്ങുന്നു എന്നാണ് ആരോപണം. നിരവധി ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പ്രതികൾ കബളിപ്പിച്ചിരുന്നു. BillionEarth Migration എന്ന കമ്പനിയുടെ രേഖകൾ പ്രകാരം 2 ഡയറക്ടർമാർ മാത്രമാണുള്ളത്. ഇതിൽ ജിത്തു MD ആണ്, അർച്ചന ഡയറക്ടറും. അതുകൊണ്ടാണ് അർച്ചനയെ പിടികൂടുന്നത്. എന്നാൽ ജിത്തുവിനെ പിടികൂടാൻ പോലീസ് ഒന്നും ചെയ്യുന്നുമില്ല.